ഹായ് ഓൾ, എല്ലാവർക്കും സൂര്യ ടോക്കിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ജേർണലിംഗ് വിത്ത് സൂര്യ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച ടോപ്പിക് എന്ന് പറയുന്നത് ലിമിറ്റിംഗ് ബിലീഫാണ്. എന്താണ് limiting belief, എങ്ങനെയാണ് limiting belief ഓവർകം ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ടോപ്പിക്കാണ് നമ്മൾ സംസാരിച്ചത്. എന്താ ഈ limiting belief എന്നറിയാവോ? അതായത് നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ പേടിയായിരിക്കും. അയ്യോ അവരെന്ത് പറയും, മറ്റവരെന്ത് പറയും, ഞാനത് ചെയ്താൽ ശരിയാവോ എന്നൊക്കെയുള്ള പല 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 ചിന്തകൾ വന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളിലോട്ട് അല്ലെങ്കിൽ ഗോളിലോട്ട് എത്തിച്ചേരാൻ അനുവദിക്കാത്ത കാര്യമാണ് ഈ limiting belief എന്ന് പറയുന്നത്. അപ്പോൾ ലിമിറ്റിംഗ് ബിലീഫിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് എനിക്ക് എൻ്റെ കഥ തന്നെ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം പറയാനാണെങ്കിൽ ഞാൻ ഒരു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയിട്ട് എൻ്റെ മുഖം മൊത്തത്തിൽ അങ്ങ് പൊള്ളിപ്പോയി. പൊള്ളിപ്പോയി കുറേ നാൾ ഞാൻ സ്കൂളിൽ പോയില്ല. ആനുവൽ എക്സാമിൻ്റെ ഇതൊക്കെ ആനുവൽ എക്സാമിന് വേണ്ടിയിട്ട് മാത്രമാണ് സ്കൂളിൽ ചെന്നത്. ചെന്ന് പരീക്ഷ എഴുതി അപ്പം തന്നെ തിരിച്ചു പോന്നു. പിന്നെ ബെഡ് റെസ്റ്റ് ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നാലാം ക്ലാസ്സിലേക്കാണ്, നാലാം ക്ലാസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ ചെന്നത്. അപ്പോൾ സ്കൂളിൽ ആദ്യം ചെന്നപ്പോൾ തന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അയ്യേ ഈ ചേച്ചിയുടെ മുഖം കണ്ടോ, കുരങ്ങിനെ പോലെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് എൻ്റെ കുഞ്ഞു മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ സാറുമാരൊക്കെ പറഞ്ഞു എന്താ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ വളരെ ഞാൻ പണ്ടും വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ സ്കൂളിൽ പല മത്സരങ്ങൾക്കുമൊക്കെ പങ്കെടുക്കുമായിരുന്നു. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കഥ, കവിത രചന, പ്രസംഗ മത്സരം, അതിനൊക്കെ ചേരുമായിരുന്നു. അപ്പം അത്തവണ നാലാം ക്ലാസ്സിലെ യൂത്ത് ഫെസ്റ്റിവലിന്, യൂത്ത് ഫെസ്റ്റിവലാണോ ബാലകലോത്സവമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഏതായാലും അതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പ്രസംഗ മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പേര് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ഒരു സിസ്റ്റർ, അന്ന് കോൺവെൻറ്റ് സ്കൂളായിരുന്നു, ആ സ്കൂളിലെ സിസ്റ്റർ പറഞ്ഞൊരു വാചകം ഇന്നും എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഈ കുട്ടിയെ പങ്കെടുപ്പിക്കണ്ട, ഈ കുട്ടി പങ്കെടുത്ത് കഴിഞ്ഞാൽ അവളുടെ മുഖമൊന്നും കൊള്ളൂല, അവളെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ ഇമേജ് നഷ്ടപ്പെടുമെന്ന്. ആക്ച്വലി അത് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചൊരു കാര്യമായിരുന്നു. ആ ഒരു എൻ്റെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ വളർത്താനും മാത്രം സ്ട്രോങ് ആയിരുന്നു ആ ഒരു വേർഡ്സ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ടാണ് വീട്ടിൽ ചെന്നത്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പിന്നെ ആക്സിഡൻറ്റിൻ്റെ ഫേസിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീട്ടുകാർ തന്നൊരു സപ്പോർട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ ആ സമയത്ത് എന്നെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിവേ എന്നെ ആ സ്കൂളിൽ നിന്ന് മാറ്റി സ്കൂളിൽ നിന്ന് മാറ്റി പിന്നെ കുറച്ച് നാളത്തേക്ക് ഞാൻ സി ബി എസ് ഇ സ്കൂളിലായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് സ്കൂളിൽ പങ്കെടുത്തു. സ്റ്റേറ്റ് സ്കൂളിലോട്ട് അമ്മ പഠിപ്പിക്കുന്ന സ്കൂളിലോട്ട് തന്നെ എനിക്ക് മാറേണ്ടി വന്നു. സ്റ്റേറ്റ് സ്കൂളിൽ പങ്കെടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അപ്പം അതേപോലെ വീണ്ടും ഈ ആക്ടിവിറ്റീസിലൊക്കെ വളരെ സ്മാർട്ടായിട്ട് തന്നെ ഇൻവോൾവ് ആകാൻ തുടങ്ങി. അത്തവണ നമ്മുടെ പത്താം ക്ലാസ്സിലെ പ്രസംഗ മത്സരത്തിന് ഞാൻ പങ്കെടുത്ത് എനിക്കതിന് ഒന്നാം സ്ഥാനം കിട്ടി. അതും ഞാൻ ഞാൻ തോപ്പിച്ചത് അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെടുത്തിയത് എന്നെ ഏത് സ്കൂളിൽ നിന്നാണോ വേദനിപ്പിച്ചത് ആ സ്കൂളിലെ കുട്ടിയുമായിട്ട് മത്സരിച്ചിട്ടാണ് ഞാൻ ജയിച്ചത്.
അപ്പം ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലെ ആ ഒരു ലിമിറ്റഡ് ബിലീഫ് ബ്രേക്ക് ചെയ്ത ഫസ്റ്റ് നിമിഷം എന്ന് പറയുന്നത്. അതൊരു ഭയങ്കര എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു ആ ഒരു നിമിഷം എനിക്ക് കൊണ്ടു തന്നത്. നമുക്ക് പറഞ്ഞറിയിക്കാത്തൊരു കോൺഫിഡൻസ് ആയിരുന്നു തന്നത്. എന്നെ കൊണ്ട് സാധിക്കും, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രൂഫ്, ഒരു എവിഡൻസ് എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞാൻ പല പല ലിമിറ്റഡ് ബിലീഫുകളെയും ഓവർകം ചെയ്തത്. നമുക്ക് ലിമിറ്റഡ് ബിലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അത് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ യൂട്യൂബ് വീഡിയോ ആയിട്ട് നിൽക്കുന്നത് പോലും എൻ്റെ ലിമിറ്റഡ് ബിലീഫുകളെ ഓവർകം ചെയ്തിട്ടാണ്. എനിക്ക് ഞാൻ പണ്ട് എൻ്റെ ആ സിസ്റ്റർ പറയുന്ന വാക്കുകൾ ഞാനിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഒരു ജേർണലിസ്റ്റ് ആകാനോ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആകാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ലിമിറ്റഡ് ബിലീഫ് നമ്മൾ എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എന്തുകൊണ്ട് നമുക്ക് ആ ലിമിറ്റഡ് ബിലീഫ് വന്നു എന്നുള്ളത് നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്തിട്ട് ആ ലിമിറ്റഡ് ബിലീഫിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യണം. ശരിക്കും ആ ഒരു ലിമിറ്റഡ് ബിലീഫ് സത്യമാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്കാരും വിജയിച്ചിട്ടില്ലേ എന്നുള്ളത് നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം. ഇപ്പം എൻ്റെ കേസിൽ പറയാനാണെങ്കിൽ എൻ്റെ ഒരു റോൾ മോഡൽ എന്നൊക്കെ പറയുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. എല്ലാവർക്കും അദ്ദേഹത്തിനെ അറിയായിരിക്കും. നമ്മുടെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം ഒരിക്കലും സംസാരിക്കത്ത് പോലും ഇല്ല എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വിക്കുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പോലും അദ്ദേഹം വിക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലിമിറ്റഡ് ബിലീഫാണ് അദ്ദേഹം ക്രോസ് ചെയ്തത്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും, ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ മോഹൻലാൽ, ലാലേട്ടൻ. ലാലേട്ടൻ ഒരു അദ്ദേഹത്തിനെ കുറിച്ചിട്ട് പല ആൾക്കാരും എന്താ തുടക്ക സമയത്ത് കാണാൻ കൊള്ളില്ല, ഒരു ഹീറോ ആവാനുള്ള ഫേസ് ഇല്ല എന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ലിമിറ്റഡ് ബിലീഫ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ കാണുന്ന ലാലേട്ടനായിട്ട് നമ്മുടെ ഫ്രണ്ട് വരുമായിരുന്നു? ഇല്ലല്ലോ. അങ്ങനെ നമുക്ക് പല മേഖലകളിലും ഇങ്ങനെ ലിമിറ്റഡ് ബിലീഫ് ക്രോസ് ചെയ്ത ഒരുപാട് ആൾക്കാരെ കാണാം. നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്, നിവിൻ പോളി, ടോവിനോ, അങ്ങനെ ഒരുപാട് ആൾക്കാർ. സിനിമാ മേഖല മാത്രമല്ല, എഴുത്തിൻ്റെ മേഖലകൾ, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള മേഖലകൾ, ഓപ്ര വിൻഫ്രി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ലിമിറ്റഡ് ബിലീഫ് ക്രോസ് ചെയ്തവരാണ്. അവരത് ക്രോസ് ചെയ്യാൻ തയ്യാറായത് കൊണ്ട് മാത്രമാണ് അവർ ഇന്ന് കാണുന്ന അവരായിട്ട് നിൽക്കുന്നത്. അപ്പൊ ലിമിറ്റഡ് ബിലീഫ് ക്രോസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും എടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഡെയിലി എന്താണ് നിങ്ങൾ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ഫോണുണ്ടല്ലോ, ഫോണിൽ നിങ്ങളൊരു രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റോ സംസാരിച്ച് നോക്കുക. സംസാരിച്ച് നോക്കി അത് ഇഷ്ടം കൊള്ളത്തില്ലെങ്കിൽ വേണ്ട, it's okay, വിട്ടേരെ. എന്നാലും നിങ്ങൾ സംസാരിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. പിന്നെ പതുക്കെ പതുക്കെ നമുക്കത് നമുക്ക് ഇഷ്ടമുള്ളവരെ കാണിച്ചു കൊടുക്കാം. കാണിച്ചു കൊടുത്ത് അവരുടെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആവും. അങ്ങനെയാണ് നമ്മൾ ഈ ലിമിറ്റഡ് ബിലീഫിനെ ഓവർകം ചെയ്യേണ്ടത്. അപ്പോൾ ലിമിറ്റഡ് ബിലീഫിനെ എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ള ടിപ്സൊക്കെ വരും വീഡിയോകളിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കുക. അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ബൈ ബൈ.